വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ച് അത് പുറത്തു വയ്ക്കാതെ അതിനു മീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ് ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ റിപ്പോർട്ട് ഇരുന്നത് ആരെ രക്ഷിക്കാനാണ് ആർക്ക് വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം നമസ്കാരം മേപ്പാടി ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും വേഗത്തിൽ ഡൊണേഷൻ കൊടുത്ത ആളുകൾ എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാൽ അതേപോലെ ഉള്ള ആളുകളാണ് എല്ലാവരും ധൃതി പഠിച്ചു വേഗത്തിൽ പിണറായി വിജയന് ഡൊണേഷൻ എത്തിച്ചു കൊടുത്തു യഥാർത്ഥത്തിൽ ഈ ഡോണേഷൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് ഈ രഹസ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെച്ച് ഇവർക്കെതിരെയുള്ള ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്ത് പേരുകളെല്ലാം ഉള്ള ഭാഗങ്ങൾ നീക്കം ചെയ്ത് ഇവർക്കെതിരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് അതിൻ്റെ പേരിൽ പേടിച്ചിട്ടാണ് ഇവർ ഡൊണേഷൻ കൊടുത്തത് എന്നാൽ ഈ കഴിഞ്ഞ നാലര വർഷമായി ഓരോ നടയിലുൾപ്പെട്ട ഓരോരുത്തരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് കോടികളാണ് പി ശശിയും മറ്റും ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള വാർത്തകളാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് കാരണം പി ശശി എന്ന് പറഞ്ഞ ഐസ്ക്രീം പാർലറിലെ പെൺമാണിപത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കോടികൾ ഉണ്ടാക്കിയ ഒരാളാണ് അത് അപ്പം ഈ പറയുന്ന വാർത്തയും ശരിയാവാനാണ് സാധ്യത എനിക്ക് കിട്ടിയ വാർത്തയും ശരിയാവാനാണ് സാധ്യത എന്തായാലും പ്രതിപക്ഷ നേതാവ് ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ് എന്തുകൊണ്ടാണ് കഴിഞ്ഞ നാലര വർഷമായി ഈ റിപ്പോർട്ട് ആ അത് കാരണം വ്യക്തമാക്കണം എന്ന ഇതിൽ എന്തുകൊണ്ടാണ് നടിമാർ ഇത്രയും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും പോക്സോ കേസിലടക്കം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയെല്ലാം ഇതായിട്ടും എന്തുകൊണ്ടാണ് കേസെടുക്കാതിരുന്നത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങളുമായി ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ് ഭാഗങ്ങൾ നമുക്ക് കേ സിനിമാ മേഖലയിലെ ചൂഷണം സംബന്ധിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ സർക്കാർ പുറത്തുവിട്ട ഭാഗം തന്നെ ഞെട്ടിക്കുന്ന പുറത്തുവിടാത്ത ഭാഗം വേറെ നിൽക്കുകയാണ് സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽ വൽക്കരണവും അരാജകത്വവും അതുപോലെ ഉള്ള സംഭവങ്ങളും നടക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ് കാരണം ഇത് വ്യാപകമായിരിക്കുകയാണ് ചൂഷണം എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അതിനേക്കാൾ നമ്മളെ വിഷമിപ്പിക്കുന്നത് നാലര വർഷക്കാലം ഇതുപോലത്തെ ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചത് പുറത്തു വയ്ക്കാതെ അതിനുമീതെ സർക്കാർ എന്തിനടയിരുന്നു എന്ന ചോദ്യമാണ് ഇത്രയും ഈ സ്ത്രീ അനുകൂല വർത്തമാനം മാത്രം പറയുന്ന സ്ത്രീപക്ഷ വർത്തമാനം മാത്രം പറയുന്ന ആളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്രമാത്രം വലിയൊരു സ്ത്രീ വിരുദ്ധത നടന്നിട്ട് അതിനെ സംബന്ധിച്ച് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ റിപ്പോർട്ട് പുറത്തുവിടാതെ ഇരുന്നത് ആരെ രക്ഷിക്കാനാണ് ആർക്കു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടിന്റെ മീൽ അടയിരുന്നത് എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വെച്ചത് ആ കമ്മീഷൻ ഇതുപോലെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നിട്ട് നാലര വർഷക്കാലം എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ അടിയന്തിരമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകളിന്മേൽ നടപടിയെടുക്കണം ഒന്ന് രണ്ടാമത് ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വർക്കരണത്തിനും അനധി അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം ലൈംഗിക ചൂഷണത്തിനെതിരായി സീനിയർ ഐ പി എസ് വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം അടിയന്തിരമായിട്ട് അന്വേഷിക്കണം എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും സ്ത്രീ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള ലൈംഗിക ചൂഷണം നടത്തിയിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം അതൊരു സർക്കാരിന്റെ ചുമതലയാണ് ഒരു സർക്കാരിൻ്റെ കയ്യിൽ ഇത്രമാത്രം തെളിവോട് കൂടിയ മൊഴികളോട് കൂടിയ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന്മേൽ അത് കോൾഡ് സ്റ്റോറേജിൽ ചെയ്തിൽ വെച്ചത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് അത് ആർക്ക് വേണ്ടിയിട്ടാണ് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത് ഇതൊരു അപകടകരമായ രീതിയാണ് ഏത് തൊഴിൽ മേഖലയിലും ഇത്തരം ചൂഷണം നടക്കാൻ പാടില്ല ഒരു സർക്കാർ ഓഫീസിലാണ് ഇതുപോലെ ഒരു ചൂഷണം നടക്കുന്നതെങ്കിലും വാക്കുകൾ കൊണ്ട് പോലും പറഞ്ഞാൽ അതിനെതിരായി കേസെടുക്കണമെന്നാണ് ഇത് വ്യാപകമായ തോതിൽ അവസരങ്ങൾ നൽകാനും അവസരങ്ങൾ നിഷേധിക്കാനും ധാരാളമായി ഇത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇത് പലരുടെയും പല സിനിമയിൽ അഭിനയിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ടവരുടെയും അഭിനയിക്കുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് അല്ലാതെ ആകാശത്ത് നിന്നുള്ള റിപ്പോർട്ടല്ല ഇത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടാണ് ആ മൊഴികൾ സർക്കാരിൻ്റെ കയ്യിലുണ്ട് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി റിപ്പോർട്ടിന്റെ അനക്ഷനായി ആ മൊഴികളുണ്ട് ഇപ്പൊ പുറത്തുവിടാതിരിക്കുന്ന ഭാഗം അത് അത്രയും സംബന്ധിച്ച വാർത്തകളാണ് എന്നിട്ട് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല ഇത്രയും ഒരു റിപ്പോർട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലാണ് ഇങ്ങനെയൊരു ലൈംഗിക ചൂഷണം നടക്കുന്നതെങ്കിൽ നടപടിയെടുക്കില്ലേ എത്രയോ ആളുകളെ നടപടിയെടുത്തിരിക്കുന്നു ലൈംഗിക ചുവയോടുകൂടി നോക്കിയാൽ അല്ലെങ്കിൽ ദ്വയാർത്ഥം വരുന്ന പ്രയോഗങ്ങൾ നടത്തിയാൽ പോലും കേസെടുക്കാനുള്ള വകുപ്പുണ്ട് ഇതിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കം കേസടക്കമെടുക്കാനുള്ള നടപടികളാണ് ഉള്ളത് അത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റങ്ങളാണ് നടന്നിരിക്കുന്നത് അപ്പോ അടിയന്തരമായി അത് അന്വേഷിച്ച് കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടിയെടുക്കണം മുഖം നോക്കാതെ നടപടിയെടുക്കണം ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം ഇത് അനീതിയാണ് ഇത് വിവേചനമാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്ത് മലയാളത്തിന് തന്നെ കേരളത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ് ഒരു തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് കൂടി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് പറയുകയും അറിയുകയും ചെയ്തിട്ട് സർക്കാർ അതിൽ മൗനം പാലിച്ചതും ഗുരുതരമായ തെറ്റാണ് അന്വേഷണം നടത്തിയേ മതിയാവും സിനിമയിൽ മാത്രമല്ല സിനിമയിൽ മാത്രമല്ല സീരിയൽ പോലും പ്രവർത്തിക്കാൻ ഈ സീരിയൽ താരങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റിന്റെ സംഘം അനുവദിക്കുന്നില്ല എന്നൊരു പരാമർശം അത് ഉറപ്പായിട്ടും ഏത് മേഖലയാണെങ്കിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഇല്ലാത്ത കാര്യം സ്ത്രീകൾ അപമാനിക്കപ്പെടുന്ന ലൈംഗിക ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് നടപടിയെടുക്കണം സിനിമയായാലും സീരിയലായാലും എന്താ വ്യത്യാസം ഏത് രംഗത്തായാലും എന്താ വ്യത്യാസം ആരാണ് ഇത് ചെയ്തതെങ്കിലും എന്താ വ്യത്യാസം ആര് ചെയ്താലും കുറ്റമല്ലേ ഇത്രയും ഇത് കുറ്റകൃത്യമല്ലേ ഇത് ഒഫൻസ് ആണ് ക്രിമിനൽ ഒഫൻസ് ആണ് ക്രിമിനൽ ഒഫൻസ് അറിഞ്ഞിട്ടും അതിൽ നടപടിയെടുക്കാതെ അത് ഒളിപ്പിച്ചു വെക്കുക അതും ക്രിമിനൽ കുറ്റമാണ് ക്രിമിനൽ കുറ്റമാണ് ആരെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് എനിക്കത് അറിയാം ഞാനത് ആരോടും പറയാതെ പോലീസിനെ അറിയിക്കാതെ ഒരു നടപടി എടുക്കാതെ ഞാനത് ഒളിപ്പിച്ചു വെച്ചാൽ ഞാൻ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് അവരുടെ കയ്യിൽ ഇതുപോലത്തെ റിപ്പോർട്ട് കിട്ടിയിട്ട് നാളെ കൊല്ലം അത് ഇവർക്ക് ഇഷ്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് താല്പര്യമുള്ള ആരാണ് അതിൻ്റെ അകത്തുള്ളത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് ഇത് മറുപടി പറയാതെ പോകാൻ പറ്റില്ലത് ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്